ഇടുക്കി വെള്ളത്തൂവൽ പഞ്ചായത്തിലെ അജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന ആക്രി സാധനങ്ങൾ മോഷണം പോയി. പ്ലാന്റിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറയും കാണാതായി. പത്ത് ദിവസം മുൻപാണ് പഞ്ചായത്ത് മോഷണ വിവരം അറിയുന്നത്.
പഞ്ചായത്തിന്റെ പതിനേഴ് വാർഡുകളിൽ നിന്ന് ഹരിതകർമ്മസേന ശേഖരിച്ച് തരംതിരിച്ചു വെച്ചിരിക്കുന്ന ശുദ്ധീകരിച്ച പ്ലാസ്റ്റിക് സാധനങ്ങളും ഇരുമ്പ് വസ്തുക്കളുമാണ് പ്ലാന്റിലുണ്ടായിരുന്നത്. ഇതാണ് മോഷണം പോയിരിക്കുന്നത്. സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് അടക്കം നശിപ്പിച്ച നിലയിലാണ്. ആക്രി വസ്തുക്കൾ വിൽക്കുമ്പോഴാണ് സ്ത്രീ തൊഴിലാളികൾക്ക് ശമ്പളം നൽകിയിരുന്നത്. ഇതുമൂലം നാളുകളായി തൊഴിലാളികൾക്ക് ശമ്പളവും ലഭിക്കുന്നില്ല. മുൻകാലങ്ങളിൽ എല്ലാ മാസവും തരംതിരിക്കുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ വിൽക്കുകയായിരുന്നു പതിവ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മുതൽ മാലിന്യ പ്ലാന്റ് മുതുവാൻകുടിയിൽ പ്രവർത്തനം തുടങ്ങിയപ്പോൾ മുതൽ പഞ്ചായത്ത് ഈ സാധനങ്ങൾ വിൽപ്പന നടത്തിയിരുന്നില്ല. എട്ട് മാസം തരംതിരിച്ച പ്ലാസ്റ്റിക് സാധനങ്ങളും ഇരുമ്പുകളുമാണ് പ്ലാന്റിൽ നിന്നും മോഷണം പോയിരിക്കുന്നത്. ലക്ഷങ്ങൾ വില വരുന്ന വസ്തുക്കളാണ് കടത്തിയിരിക്കുന്നത്.
ഭരണസമിതിയുടെയോ ഉദ്യോഗസ്ഥന്മാരുടെയും ഒത്താശയോടുകൂടി മോഷണം നടന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പോലീസ് എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട് ആ, പോലീസ് എൻക്വയറി വേണമെന്നും അതിനെ വിജിലൻസ് അന്വേഷണം വേണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ശക്തമായ നിയമ നടപടികൾ എടുത്തില്ല എങ്കിൽ പ്രത്യക്ഷ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് മുസ്ലിം ലീഗ് പാർട്ടി അറിയിക്കുന്നു.
പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ പഞ്ചായത്ത് ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ എട്ടംഗ ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ അന്വേഷണ റിപ്പോർട്ട് അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ സമർപ്പിക്കും. ഇതിനുശേഷമാവും തുടർ നടപടികൾ. പ്ലാന്റ് ചുമതല അസിസ്റ്റന്റ് സെക്രട്ടറിക്കും പ്ലാന്റ് സൂപ്പർവൈസർക്കുമാണ്. നിരീക്ഷണ ക്യാമറകൾ അഴിച്ചുമാറ്റിയതും ഹാർഡ് ഡിസ്ക് കാണാതായതും ആസൂത്രിതമായ നടപടിയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. Kerala Vision News, Idukki.